വിജിൻ പൊതുവെ വളരെ ശാന്തനാണ്. അങ്ങനെ എന്തെങ്കിലും ഒരു എടുത്തുചാട്ടത്തിൽ പോകുന്ന പ്രകോപനമുണ്ടാക്കുന്ന ഒരു പ്രകൃതക്കാരനെയല്ല. വിജിൻ ഇന്നലെ കലക്ട്രേറ്റിൽ പോയത് നേഴ്സിംഗ് അസോസിയേഷൻ്റെ അവരുടെ ചില ഡിമാൻഡ് വെച്ചുകൊണ്ടുള്ള കലക്ട്രേറ്റിന് മുമ്പിലുള്ള ഒരു സമരമുണ്ട്. ആ സമരം ഉദ്ഘാടനം ചെയ്യാനാണ് MLA സഖാ വിജിൻ അവിടെ എത്തിയത്. അപ്പോൾ വിജിൻ അവിടെ എത്തുമ്പോൾ കാണുന്നത് ഈ പ്രകടനമായി വന്നിരിക്കുന്ന നേഴ്സുമാർ ഗേറ്റിനപ്പുറം കടന്ന് അവിടെ നിൽക്കുകയാണ്. അപ്പോൾ സാധാരണഗതിയിൽ ഗേറ്റ് പൂട്ടി അല്ലെങ്കിൽ അവിടെ രണ്ട് പോലീസുകാരുണ്ടാകും. ആ ഗേറ്റിന് പുറത്ത് നിന്നിട്ടാണ് നമ്മളിവിടെ സാധാരണ സമരം നടത്താറ്. ആ നിലയിൽ അവിടെ നോക്കുമ്പോൾ ആളുകൾ ഗേറ്റിനകത്താണ്. അപ്പോൾ വിജിൻ ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇവിടെ ആരുമില്ല, ഞങ്ങൾക്ക് വന്ന് ഞങ്ങൾക്ക് കയറി. വിജിൻ അവിടെ എത്തി. സ്വാഭാവികമായും ആ സമരം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി സ്വാഗതം പറഞ്ഞു. വിജിനെ അതിനു വേണ്ടി ക്ഷണിക്കുകയാണ്. അപ്പോഴാണ് അവിടെ വന്ന SI ഈ മൈക്ക് പിടിച്ചു വാങ്ങുന്നതും വല്ലാത്ത തരത്തിലുള്ളൊരു ഇടപെടൽ നടത്തിയത്. എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, ഇവിടെ ഇത്തരമൊരു സമരം നടക്കുമ്പോൾ കലക്ട്രേറ്റിൻ്റെ ചുമതലയുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർ ആ കാര്യം നിർവഹിച്ചില്ല, പോലീസിന് നിശ്ചയിച്ചില്ല. ഇത് നേഴ്സിംഗ് വനിതകളായിട്ടുള്ള നേഴ്സിംഗ് വനിതകളാണ് ഏറ്റവും കൂടുതൽ അതിലുള്ളത്. ഒരു കുറച്ചുകൂടി പ്രകോപനപരമായിട്ടുള്ളൊരു പ്രകടനമായിരുന്നെങ്കിൽ എന്താ സംഭവിക്കുക? അപ്പോൾ പോലീസ് അവരുടെ കൃത്യനിർവഹണത്തിൽ ഗുരുതരമായ വീഴ്ച വരുത്തി. നമ്മുടെ കണ്ണൂരിൻ്റെ ഒരു അനുഭവം എടുത്തു കഴിഞ്ഞാൽ കലക്ട്രേറ്റ് മുമ്പിൽ സമരത്തിന് പോകുന്നവർ അവിടെ ഗേറ്റ് അടച്ച് രണ്ട് പോലീസുകാർ നിന്നാൽ തന്നെ അതിൻ്റെ മുമ്പിൽ അവിടെ ഇരിക്കും, അല്ലെങ്കിൽ അവിടെ നിന്ന് സമരം നടത്തി പ്രസംഗം നടത്തി പിരിയും. അത് പോലീസിൻ്റെ ഭാഗത്ത് വന്ന വീഴ്ച വന്നു. ആ വീഴ്ചയെ മറച്ചു വെക്കാൻ അവിടെ പ്രകോപനമുണ്ടാക്കുകയാണ് ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥൻ സബ് ഇൻസ്പെക്ടർ ചെയ്തത്. എന്ന് മാത്രമല്ല, വിജിനെ പോലെയുള്ള ഇവിടുത്തെ അറിയപ്പെടുന്നൊരു MLA ആണ്. ആൾ പ്രസംഗിക്കാൻ വേണ്ടി മൈക്കെടുത്ത് നിൽക്കുമ്പോൾ പോയി ചോദിക്കുകയാണ്, എന്താ നിങ്ങളുടെ പേര്? എത്ര പരിഹാസമാകണത്! വിജിനെ പോലെയുള്ളൊരു MLA എത്രമാത്രം പരിഹാസപ്പെടുത്തുകയാണ്. അതുകൊണ്ട് ഇത് ഗുരുതരമായിട്ടുള്ള ഒരു വീഴ്ച തന്നെയാണ് പോലീസിൻ്റെ ഭാഗത്തുണ്ടായിട്ടുള്ളത്. ഒരു MLAയോട് അപമര്യാദയായി പെരുമാറുന്ന നിലയാണ് ഉണ്ടായിട്ടുള്ളത്. ഇതെല്ലാം കേരളത്തിലെ പോലീസിനെ അപകീർത്തിപ്പെടുത്താൻ ബോധപൂർവം ഉണ്ടാക്കുന്നൊരു ഒരു ഒരു പ്രവൃത്തിയായിട്ടാണ് എനിക്ക് തോന്നിയത്. അതല്ലെങ്കിൽ ഇങ്ങനെ സംഭവിക്കില്ല.
തൻ്റെ ചുമതല നിർവഹിക്കുന്നതിൽ വീഴ്ച വരുത്തിയതിനെ മറച്ചു പിടിക്കാൻ അതുവഴി, കാരണം ഒരു ഭരണകക്ഷി MLA ആണ് വിജിൻ. ആ ഭരണകക്ഷി MLA തന്നെ പോലീസിനെ കുറിച്ച് പരാതി പറയത്തക്ക നില സൃഷ്ടിച്ചാൽ എതിരാളികൾക്ക് നല്ലൊരു ഫലമുണ്ടാക്കാൻ കഴിയും. അതിനുള്ള ഒരു ശ്രമം തന്നെയാണ് ഇവിടെ നടത്തിയത്. ഇവിടെ പോലീസ് നടത്തിയത് വളരെ വളരെ തെറ്റായ നടപടിയാണ്. ഇത് സംബന്ധിച്ച് പരിശോധിച്ചാവശ്യമായിട്ടുള്ള നിലപാടുകൾ തീർച്ചയായും ഗവൺമെൻറ് സ്വീകരിക്കും.
വിജിൻ ഇന്നലെ പരാതി നൽകിയിട്ടുണ്ട്. SIക്കെതിരെ നടപടി വേണമെന്ന് ആണോ LDF കൺവീനറുടെയും അഭിപ്രായം?
അല്ല, ഈ സംഭവങ്ങൾ കേട്ടാൽ സ്വാഭാവികമായും കൃത്യനിർവഹണത്തിൽ ഗുരുതരമായി വീഴ്ച വരുത്തിയിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം അതാണ്. ഒരു MLAയോട് പെരുമാറേണ്ട രീതിയിലല്ല പെരുമാറിയത്. അതുകൊണ്ട് തന്നെ MLAയോട് തെറ്റായ നിലയിൽ പെരുമാറുമ്പോൾ കുറച്ച് ശബ്ദമുണ്ടെന്നല്ലാതെ ഒരു തെറ്റായ വാക്കും വിജിൻ ഉപയോഗിച്ചിട്ടില്ല. നമ്മളെല്ലാം ഇന്ന് എല്ലാം ദൃശ്യമാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നതാണ്. ഒരു തെറ്റായ വാക്കും വിജിൻ ഉപയോഗിച്ചിട്ടില്ല.